നമസ്കാരം. ഇന്നത്തെ ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആസിഫ് അലിക്കുണ്ടായ അനുഭവം ഒരു സ്റ്റേജില്, ഒരു പൊതുവേദിയില് ഇത്രയും ആൾക്കൂട്ടത്തിൽ വെച്ച് ഉണ്ടാവുന്ന ആ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അത് നമുക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല. അത് അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവുള്ളൂ. മനസ്സിലായോ? ഇപ്പോ രമേശ് നാരായൺജിയൊക്കെ എത്ര വലിയ സംഗീതജ്ഞനായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഒരു സാധാരണ ഒരു മനുഷ്യന്റെ മനോവിഷമം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ് രമേശ് നാരായൺജി എന്നാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇത്രയും നീചമായ നികൃഷ്ടമായ ഒരു അനുഭവം ഉണ്ടായിട്ടും നല്ല പുഞ്ചിരിയോടെ അവിടുന്ന് പയ്യെ പിൻവാങ്ങി പഴയ സീറ്റിൽ വന്നിരുന്ന അവസ്ഥയുണ്ടല്ലോ. നമ്മളത് പുഞ്ചിരിയൊക്കെ കണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായ മാനസിക വിഷമം അത് അദ്ദേഹത്തിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഈ രമേശ് നാരായൺജി എന്തു വലിയ കലാകാരനായിക്കോട്ടെ, ഒരിക്കലും ഒരാളോടും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു കലാകാരനും, കലാകാരൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഒരു സ്പെഷ്യൽ എഡിഷൻ ആയിട്ടാണ് എല്ലാവരും കാണുന്നത്. ഇങ്ങനെയുള്ള ഒരാളാണോ ദൈവത്തിന്റെ സ്പെഷ്യൽ എഡിഷൻ എന്നൊക്കെ പറയണത്? ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതിനേക്കാൾ ഉപരി അതിലും വളരെ മോശമായൊരു കാര്യം അവിടെ നടന്നു. അത് എല്ലാവരും ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ഈ അവാർഡ് ദാനച്ചടങ്ങിൽ ഇത് തിരിച്ചു മേടിച്ച് അങ്ങേര് ജയരാജ് സാറിനെ വിളിച്ചിട്ട് ഇങ്ങേര് മേടിച്ചിട്ട് വീണ്ടും അത് കൊടുത്തു. അപ്പൊ ഇത് ആ സമയത്ത് ഇത് ചിന്തിക്കാനും അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാനും എന്തുകൊണ്ടാണ് ജയരാജ് സാറിന് സാധിക്കാഞ്ഞത്? അതൊരു ചോദ്യമല്ലേ അത്? അപ്പോ രമേശ് നാരായൺജി എന്ത് വലിയ കലാകാരനായിക്കോട്ടെ, ഒരിക്കലും ഒരു ആർട്ടിസ്റ്റിനോടെന്നല്ല, ഒരു സാധാരണക്കാരനോടും ഒരു മനുഷ്യനോട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ചെയ്തത്. ഇത് മാപ്പ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരിക്കലും ഇത് മാപ്പ് പറഞ്ഞ തീരില്ല. മാപ്പ് പറഞ്ഞാൽ താങ്കൾക്ക് ചിലപ്പോൾ ഒരല്പം സമാധാനം കിട്ടുള്ളൂ. പക്ഷേ ആ സമയത്തുണ്ടായ ആ മാനസികാവസ്ഥ അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. എന്തായാലും വളരെ മോശമായി പോയി. അങ്ങയുടെ ഇത്രയും കാലത്തെ കലാജീവിതത്തിനിടയിൽ അങ്ങ് വാരിക്കൂട്ടിയ സകല അവാർഡുകളും ചെളിക്കുഴിയിൽ വലിച്ചെറിയുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് രമേശ് നാരായൺജി ചെയ്തത് എന്ന് സ്വയം മനസ്സിലാക്കുക.
പിന്നെ എല്ലാവരുടെ ലൈഫിലും ഒരു മോശം സമയം വരുമല്ലോ. അപ്പോ താങ്കളുടെ ജീവിതത്തിലെ മോശം സമയമാണിത്. താങ്കളുടെ പരിപാടി കഴിഞ്ഞു. ഇനി വളരെ മോശമായി പോയി, വളരെ മോശം. എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ അങ്ങേരോട് പെരുമാറാനുള്ള കാരണവും സാഹചര്യമൊന്നും എനിക്കറിയില്ല. എന്തായാലും വളരെ മോശമായി പോയി, വളരെ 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 മോശം. ഞങ്ങളെല്ലാവരും ആസിഫ് അലിക്കൊപ്പമാണ്, എന്നും ആസിഫ് അലിയുടെ കൂടെ ഉണ്ടാവും. ഒരിക്കലും ഇനി ഒരു കലാകാരന്, കലാകാരന്മാർ ചെറുതുമായിക്കോട്ടെ വലുതുമായിക്കോട്ടെ, പ്രായത്തിൽ മുതിർന്ന ആളായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ഒരിക്കലും ഒരാളോടും ഇത്തരത്തിൽ പെരുമാറാൻ നിൽക്കരുത്. അത്രയും പ്രശസ്തനായ MT Vasudevan Nair sir മമ്മൂട്ടിയും തമ്മിലുള്ള ആ രംഗം നമ്മൾ കണ്ടില്ലേ? അത്രത്തോളമൊന്നും രമേശ് നാരായൺജി ഒന്നും വളർന്നിട്ടില്ല. എന്നിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ അഹങ്കാരം, ഞാൻ എന്തൊക്കെയോ ആണ് എന്നുള്ളൊരു തോന്നലാണ് അങ്ങേക്കൊണ്ട് ഇത് ചെയ്യിച്ചത്. ഇനി എത്രയൊക്കെ മാപ്പ് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ചെയ്തത് വളരെ മോശമായി പോയി, വളരെ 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 മോശം.